മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ ആറ് തിരുഹൃദയ തിരുനാളായിരുന്നു. അന്ന് ഈശോ തന്നൊരു സന്ദേശമുണ്ട്. ഈശോയുടെ തിരുഹൃദയം തുറന്നു കാണിച്ചുകൊണ്ടാ ഈശോ സംസാരിച്ചത്. മക്കളെ, വേദനിക്കുന്ന ഈ ഹൃദയത്തിൽ ഒത്തിരി നിഗൂഢ രഹസ്യങ്ങളുണ്ട്. മകളെ, ഈ ലോകത്തിൻ്റെ വേദനിക്കുന്ന ദുഃഖരഹസ്യങ്ങൾ ഞാൻ ഇന്നും ഏറ്റുവാങ്ങുമ്പോൾ എൻ്റെ ഹൃദയം മുറിവാക്കപ്പെടുന്നു. അന്ന് മുറിവേറ്റ് എന്നല്ല ഈശോ പറയുന്നേ. ഞാനും നിങ്ങളും പാപം ചെയ്യുമ്പോൾ ഈശോയുടെ ഹൃദയം ഇന്നും മുറിവാക്കപ്പെടുന്നു എന്ന് ഈശോ പറയുന്നു. ഒരുപക്ഷെ മാനുഷിക ബുദ്ധിക്ക് അല്ലെങ്കിൽ ബുദ്ധിമാന്മാരുടെ ബുദ്ധിക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തെ മുറിപ്പെടുത്താൻ നമ്മൾ ഉത്സുകരാകുന്നുണ്ട് എന്ന് തിരിച്ചറിയണം. മക്കളെ, നിങ്ങൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുവിൻ. ഈശോ പറയാ, മക്കളെ, നിങ്ങൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുവിൻ. അത് മറ്റുള്ളവരെ കാണാൻ വേണ്ടിയല്ല, കാണിക്കാൻ വേണ്ടിയല്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ്, ഞാൻ പ്രാർത്ഥിക്കുന്ന സ്ത്രീയാണ്, പ്രാർത്ഥിക്കുന്ന പുരുഷനാണ് എന്ന് കാണിക്കാനല്ല. ഹൃദയം നുറുങ്ങണമെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ മൂടുപടമിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റില്ല. ഹൃദയം നുറുങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ? ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുക എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? അപ്പൊ ഹൃദയത്തിനൊരു നുറുങ്ങലുണ്ട്. ആ നുറുങ്ങല് രക്തധമനികളിലൂടെ രക്തമോടാത്തത് കൊണ്ടല്ല നുറുങ്ങലല്ല, ഹൃദയവ്യഥ. പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞതുപോലെ ഈറ്റുനോവ് അനുഭവിച്ച് പ്രാർത്ഥിക്ക്. അതാണ് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ. ആ പ്രാർത്ഥനയുടെ ദിനങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്ക്. ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നോ? കർത്താവിൻ്റെ ഹൃദയവേദന മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഈശോ പറയാ, മക്കളെ, നിങ്ങൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുവിൻ. ദിവ്യകാരുണ്യം അവഹേളിക്കപ്പെടുന്ന നിമിഷങ്ങൾ വർദ്ധിച്ചു വരുന്നു. മക്കളെ, എൻ്റെ ഹൃദയവേദന നിങ്ങൾ മനസ്സിലാക്കൂ. ഹൃദയം നിറഞ്ഞ സ്തുതി ജീവിതം ഈ ലോകത്തിൽ മനുഷ്യ മക്കളിൽ നിന്ന് എനിക്ക് പ്രതീക്ഷിക്കാമോ? ദിവ്യകാരുണ്യം അവഹേളിക്കപ്പെടുന്നു. എന്തുകൊണ്ടാ? നുറുങ്ങിയ ഹൃദയ സ്നേഹമില്ലാത്തതുകൊണ്ട്. നുറുങ്ങപ്പെട്ട കർത്താവ് എൻ്റെ അരികിലേക്ക് വരാൻ കണ്ടുപിടിച്ച വലിയ മാർഗമാണ് ദിവ്യകാരുണ്യം എന്നറിയാത്തത് കൊണ്ട്. ദിവ്യകാരുണ്യം സാത്താൻ സേവകർക്ക് കൊണ്ട് വിറ്റിട്ട് ഹൃദയം നുറുങ്ങാതെ, ഹൃദയത്തിലൊരു ചാഞ്ചല്യവുമില്ലാതെ ലോകത്ത് വിരാജിച്ച് ലക്ഷപ്രഭുക്കളായി ജീവിക്കുന്ന മക്കളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പലയിടങ്ങളിലും ബ്ലാക്ക് മാസ് നടക്കുന്നുണ്ടായിരിക്കാം. ഈ കോവിഡ് കാലത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയതനുസരിച്ച് മനുഷ്യൻ അലസനായി ഉറങ്ങി വിശ്രമിക്കുമ്പോൾ ദിവ്യകാരുണ്യ ഈശോ സാത്താൻ സേവകരുടെ കത്തിയുടെ മുൾമുനയില് അവിടുന്ന് പിടയുകയാണ് എൻ്റെയും നിന്റെയും പേര് വിളിച്ചിട്ട്.
ദിവ്യകാരുണ്യത്തെ അവഹേളിക്കരുതേ. വിശുദ്ധ കുർബാനയ്ക്ക് ശക്തിയില്ലെങ്കിൽ സാത്താൻ സേവകർ എന്തിന് ദിവ്യകാരുണ്യം മാത്രം എടുത്തുപയോഗിക്കണം? മക്കളെ, കരങ്ങൾ ഉയർത്തണം, ഹൃദയം ഉയർത്തണം, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കണം. ദിവ്യകാരുണ്യം അവഹേളിക്കാൻ എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനയുടെ കുറവ് ഈ ലോകത്തുണ്ടാകരുത്. എൻ്റെയും നിങ്ങളുടെയും സമർപ്പണത്തിന്റെ കുറവ് ഈ ലോകത്തുണ്ടാകരുത്. ഞാനും നിങ്ങളും സ്വീകരിക്കാതെ പോകുന്ന ദിവ്യകാരുണ്യം സാത്താന്റെ അറവുശാലയിലേക്ക് കൊണ്ടുപോകാൻ ഒരു സാത്താൻ ഏജന്റിനെയും അനുവദിക്കരുത്. അവൻ്റെ കരങ്ങൾ ദിവ്യകാരുണ്യം കാണുമ്പോൾ കൂപ്പണം, കരങ്ങൾ കൂപ്പണം. അവൻ ദിവ്യകാരുണ്യം കട്ടെടുക്കാൻ പോകുമ്പോൾ അവൻ്റെ ഹൃദയം നുറുങ്ങണം. എങ്ങനെയാണത് സംഭവിക്കുക? എൻ്റെയും നിങ്ങളുടെയും പ്രായശ്ചിത്ത പ്രാർത്ഥന വഴിയായിട്ട് പ്രാർത്ഥിക്കണം, പ്രായശ്ചിത്തം ചെയ്യണം, എന്നിട്ട് ദൈവത്തെ സ്തുതിച്ച് ജീവിക്കണം. എൻ്റെ മകളെ, ഈ ഹൃദയമൊന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഹൃദയത്തിൽ നിന്ന് ജ്വലിക്കുന്ന രശ്മികൾ പുറപ്പെടുന്ന കർത്താവിൻ്റെ ഹൃദയം കാണിച്ചു തന്നിട്ട് കരുണയുടെ വറ്റാത്ത ഉറവ തുറന്ന് ഈശോ പറഞ്ഞു, ഇതിൽ നിന്ന് പുറപ്പെടുന്ന കരുണയുടെ ജലത്തിൽ പാപികളായ മക്കളെ മുക്കിയെടുക്കൂ, പ്രകാശക്കടലിൽ നിന്ന് കൃപകൾ സ്വീകരിക്കൂ, അജ്ഞാതമായ പ്രവചനങ്ങളെ തീർത്തും അവഗണിക്കൂ, ആരും ആരെയും വഴിതെറ്റിക്കാതിരിക്കാൻ പരിശ്രമ ബുദ്ധിയോടെ ആത്മാവിനായി ദാഹിച്ച് പ്രാർത്ഥിക്കുവിൻ. ഈശോ വീണ്ടും പറയ, പരിശ്രമ ബുദ്ധിയോടെ ആത്മാവിനായിട്ട് ദാഹിച്ച് പ്രാർത്ഥിക്കുവിൻ. മാമോദീസായിലൂടെ നമ്മിൽ നിക്ഷേപിച്ച ദൈവത്തിൻ്റെ ആത്മാവിന് കോട്ടം പറ്റാതെ ആത്മാവിനെ ഉണർത്തി പ്രാർത്ഥിക്കുവിൻ. മനുഷ്യാത്മാവല്ല, മനുഷ്യാത്മാവിൽ ദൈവാത്മാവ് നിറയുമ്പോഴാണ് പ്രാർത്ഥനയുടെ ഫലം ലഭിക്കുക. അതുകൊണ്ട് ഈശോ പറയാ, ആത്മാവിനായി ദാഹിച്ച് ദാഹിച്ച് പ്രാർത്ഥിക്കുവിൻ. കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ജീവന്റെ ഉറവ വറ്റാതെ വരളാതെ നിൽപ്പുണ്ടെന്ന് പറയുമ്പോൾ ആ ഉറവയിൽ നിന്ന് നമുക്ക് സ്വീകരിക്കേണ്ടത് പരിശുദ്ധാത്മാവിനെയാണ്. ആ പരിശുദ്ധാത്മാവിനെ അളവില്ലാതെ നൽകാൻ ഈശോ സന്നദ്ധനാണ്. ഈശോ ഇതാ എൻ്റെയും നിങ്ങളുടെയും അരികിൽ തുറന്ന ഹൃദയവുമായിട്ട് പറയാ, മകളെ, മകനെ, ഓടിവാ, എൻ്റെ ഹൃദയത്തിൻ്റെ അരികിലേക്ക് വാ. നീ എത്ര വലിയ പാപിയാകട്ടെ, എത്ര വലിയ വിശുദ്ധനും ആകട്ടെ, നീ വാ, ഈ ഹൃദയത്തിൽ നിന്ന് നീ ദാഹത്തോടെ കുടിക്കേ, ദാഹജലം സ്വീകരിക്കേ, ആത്മാവിനെ സ്വീകരിക്കേ എന്ന്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന ജലം ജീവന്റെ ജലമാണെന്ന് അറിയാവുന്ന ഈശോയുടെ പ്രിയപ്പെട്ട മകനെ, മകളെ, ആ ഹൃദയത്തിൽ നിന്ന് സ്വീകരിക്ക് ദാഹജലം. ലോകത്തിൻ്റെ മുൻപിൽ വാ തുറന്ന് കുടിക്കരുത്. മദ്യവും മറ്റു മയക്കുമരുന്നുകളും ലൗകിക സുഖങ്ങളും ജഡസുഖങ്ങളും ആർത്തിയോടെ കുടിക്കാൻ നീ വാ തുറക്കാറില്ലേ? ആ വാ അടച്ചു കളയി. എന്നിട്ട് നിനക്ക് ദൈവം തന്ന വിശുദ്ധിയുടെ വായുണ്ട്, അത് സ്തുതി ദൈവസ്തുതികൾ കൊണ്ട് നിറച്ചിട്ട് കർത്താവിൻ്റെ കരുണയുടെ ഹൃദയത്തിനരികിലേക്ക് ഓടിവാ. നീ മടിക്കേണ്ട, നീ ഇപ്പോൾ പന്നിക്കുഴിയിലാണെങ്കിലും പേടിക്കേണ്ട കുഞ്ഞെ, ഓടിവാ എന്നാ ഈശോ പറയുന്നേ. ആ കരുണയുടെ ഉറവയുടെ അരികിലേക്ക് ഓടി വന്നിട്ട് ദാഹാർത്തനെ പോലെ നമുക്ക് ആ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന ജീവന്റെ ജലത്തെ ആവോളം പാനം ചെയ്യാം. ആ പാനം ചെയ്യാനുള്ള വഴിയാണ് പ്രാർത്ഥന. ഈശോ പറയാ, ദാഹിച്ച് പ്രാർത്ഥിക്ക്, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്ക്. കള്ളപ്രവാചകന്മാരും ഭാഷാവരങ്ങൾ ഉപയോഗിക്കുന്നവരും നിങ്ങളെ വഴിതെറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഭാഷാവരം ഉപയോഗിക്കുന്നവരെല്ലാം വഴിതെറ്റിക്കാൻ ഇറങ്ങിയിരിക്കുകയല്ല. കള്ളപ്രവാചകന്മാർ കള്ളനാണയങ്ങളെ തിരിച്ചറിയാനാ ഈശോ പറയുന്നേ. ഈ കാലഘട്ടത്തില് സ്തുതിപ്പുണ്ട്, പ്രാർത്ഥനയുണ്ട്, കുർബാനയ്ക്ക് പോകാറുണ്ട്, ജപമാല ചൊല്ലാറുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ കള്ളപ്രവചനങ്ങൾ നടത്തിയിട്ട് മനുഷ്യരെ ഭയപ്പെടുത്തിയിട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തം ആളാണെന്ന് പറഞ്ഞ് ലോകത്തിൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് സ്വന്തത്തിനും ബന്ധത്തിനും വില കൊടുക്കാതെ സ്വന്തം ബന്ധങ്ങളെ അന്യായമായി കുറ്റം വിധിച്ചും സ്വയം നീതീകരിച്ചും ന്യായീകരിച്ചും പ്രശംസാപാത്രമാക്കി ഉയർത്തിയും മറ്റുള്ളവരെ അവഗണിച്ചും ജീവിക്കുന്ന ഓരോ മക്കളെയും ഓർത്ത് ഈശോയ്ക്ക് വേദനയുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളിലൂടെ ലഭിക്കുന്ന കാര്യങ്ങൾ അവഗണിക്കണമെന്നാ ഈശോ പറഞ്ഞു തന്നിരിക്കുന്നേ. ആത്മീയ തൻ്റേടം വേണം അതിന്, ആത്മീയ നിറവ് വേണം അതിന്. സത്യത്തെ സത്യമായി കാണാൻ, അസത്യത്തെ അസത്യമായി കാണാൻ, തിന്മയെ തിന്മയെന്ന് പറയാൻ, നന്മയെ മുറുകെ പിടിക്കാൻ ദൈവത്തിൻ്റെ കരുണയുടെ പ്രവാഹത്തിൽ നിന്നൊഴുകുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപ വേണം. അതുകൊണ്ടാണ് ഈശോ പറയുന്നേ, കള്ളപ്രവാചകന്മാരും ഭാഷാവരങ്ങൾ ഉപയോഗിച്ച് മനുഷ്യരെ വഴിതെറ്റിക്കുന്നവർ ഇറങ്ങിയിരിക്കുന്നു, വിശ്വസിക്കരുത്. എൻ്റെ ഹൃദയത്തിൽ അഭയം തേടിയാൽ ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കില്ല, തീർച്ച. മക്കളെ, പാപം പതിന്മടങ്ങ് വർദ്ധിക്കുന്നു, നിരന്തരമായ പ്രാർത്ഥന ഇനിയും ദുർലഭ്യമായിരിക്കുന്നു. പ്രാർത്ഥനയെക്കുറിച്ച് ഈശോ പറയുക, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചവനാ ശിഷ്യന്മാരെ. ഈശോ പഠിപ്പിച്ചതല്ലേ സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ. ആ പ്രാർത്ഥനയിൽ എല്ലാ ദിവ്യരഹസ്യങ്ങളുമില്ലേ? മനുഷ്യൻ ജീവിക്കേണ്ടത് എങ്ങനെയെന്നില്ലേ? മനുഷ്യൻ പ്രവർത്തിക്കേണ്ടത്, പാപം പൊറുക്കേണ്ടത്, തിന്മയിൽ നിന്ന് അകലേണ്ടത്, പ്രലോഭനങ്ങളിൽ വിജയം വരിക്കേണ്ടത് അതെങ്ങനെയാണ്? സ്വർഗത്തെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് സ്വർഗീയ പിതാവിൻ്റെ തിരുഹിതം അനുവർത്തിച്ചുകൊണ്ടല്ലേ?
ആ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച് ഈശോ പറയാ, പാപം പതിന്മടങ്ങ് വർദ്ധിക്കുന്നു, നിരന്തരം പ്രാർത്ഥിക്കുവിൻ, നിരന്തരം പ്രാർത്ഥിക്കുവിൻ. ഇതാ ഇപ്പോൾ ഈ നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനയുടെ അവസരം വന്നിരിക്കുന്നു. ഇത് നാൽപ്പത് ദിവസം കൊണ്ട് അവസാനിപ്പിക്കരുത്, നിരന്തരം പ്രാർത്ഥിക്കുവിൻ. നീ പ്രാർത്ഥനയായി മാറു കുഞ്ഞേ, നിന്റെ ജീവിതം പ്രാർത്ഥനയാക്ക്. ഇത് പറയുമ്പോൾ എന്താ ഈ റാണി ഇവിടെ നിന്ന് പറയണേന്ന് ചിന്തിക്കേണ്ട. പ്രാർത്ഥനയാക്കി മാറ്റുക എന്ന് പറയും, നമുക്കത് സാധിക്കും. നമ്മെക്കൊണ്ട് കഴിയാത്തതൊന്നും ഈശോയും മാതാവും നമ്മളോട് പറയില്ല. നമ്മുടെ പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേൽക്കുന്ന നിമിഷം മുതൽ നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ ദൈവത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കാനുള്ളൊരു പ്രചോദനത്താൽ നമ്മൾ നിറയണം. ആ നിറവ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും കാണുന്നതും കേൾക്കുന്നത് തീരുമാനിക്കുന്നത് വിചാരിക്കുന്നത് വികാരത്തിൽ പോലും ആ ചിന്തയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ ഊർജ്ജസ്വലതയുള്ള മക്കളായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ പറയുന്ന, മക്കളെ, ലോകം നിങ്ങളെ ദ്വേഷിച്ചാൽ നിങ്ങൾ ഭയപ്പെടരുത്. ഇന്നത്തെ ജീവിതം എൻ്റെ അമ്മ നിങ്ങൾക്ക് സമ്മാനമായി നൽകാൻ എന്നോട് ആവശ്യപ്പെടുന്നു. അമ്മ മാതാവ് ഓരോ ദിവസവും ഈശോയോട് പറയൂത്രേ, മോനെ, ഇന്നത്തെ ജീവിതം ഒരു സമ്മാനമായിട്ട് എൻ്റെ കുഞ്ഞിന് കൊടുക്ക്, റാണിക്ക് കൊടുക്ക്, അല്ലെങ്കിൽ ജോണിന് കൊടുക്ക്. ഓരോരുത്തരുടെ പേരും പറഞ്ഞ് അമ്മ പറയും. അതിൻ്റെ അർത്ഥം എന്താ? അമ്മ നിരന്തരം നമ്മളെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അർത്ഥം അമ്മ നമുക്ക് വേണ്ടി ഈശോയോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുക. ആ സമയമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അമ്മ പ്രാർത്ഥിക്കുന്ന സമയം മക്കൾ ഉറങ്ങിയാൽ എന്താ സംഭവിക്കുക? മക്കൾക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ കിട്ടില്ല. അതുകൊണ്ട് ഉണർവുള്ളവരായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.